ആൾമാറാട്ടത്തിന് കൂട്ടുനിൽക്കുന്ന പ്രിൻസിപ്പൽമാർ, വ്യാജരേഖ ഹാജരാക്കുന്ന വിദ്യാർത്ഥിക്ക് പാർട്ടി നേതാവ് പറയുന്നതിനനുസരിച്ച് പ്രവേശനം കൊടുക്കുന്ന കോളേജ് മാനേജർമാർ, തന്റെ കാലത്ത് പി എച്ച് ഡി പ്രവേശനത്തിന് നടത്തിയ നിയമവിരുദ്ധമായ പ്രവേശനത്തെ ന്യായീകരിക്കുന്ന വൈസ് ചാൻസലർ, വ്യാജ സർട്ടിഫിക്കറ്റ് ഹാജരാക്കി ജോലി തേടുന്ന അധ്യാപിക, തട്ടിപ്പ് കേസിൽ പ്രതിയായ അവരെ കണ്ടെത്താനാവാതെ വല്ലാതെ കുഴഞ്ഞ പോലീസ് സംവിധാനം, മുഖ്യമന്ത്രിക്കെതിരായ അഴിമതി കേസ് വാദം കേട്ട ശേഷം പരിശോധിക്കുവാൻ ഒരു വർഷമെടുത്ത ലോകായുക്ത, അവസാനം വിധിച്ചതോ കേസ് കഴിഞ്ഞ ഫുൾ ബെഞ്ച് കേൾക്കട്ടെ എന്നും. സർക്കാരിന്റെ മുഖം നോക്കി അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് തയ്യാറാക്കുന്ന മുൻ ജഡ്ജിമാർ, മുഖ്യമന്ത്രിക്കെതിരെ ഞെട്ടിപ്പിക്കുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്ന വ്യക്തിയുടെ കൂട്ടുകാരനെ തട്ടിക്കൊണ്ടുപോകുന്ന എ ഡി ജി പി, മുഖം രക്ഷിക്കുവാൻ അദ്ദേഹത്തിന് പദവി മാറ്റം നൽകിയ ശേഷം ഉന്നത പദവി നൽകി അലങ്കരിക്കുന്ന സർക്കാർ. ഇവരെല്ലാം പൊതുസമൂഹത്തോട് പറയുന്നത് എന്താണ്? മാലാഖമാർ കയറാൻ ഭയപ്പെടുന്നിടത്ത് ചെകുത്താന്മാർ ഓടിക്കയറിയിരിക്കുന്നു എന്നല്ലേ? കേരളത്തിലെ ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്ന ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ കുറിച്ച് ഒരു കഥയുണ്ട്. ഒരു ദിവസം അന്നത്തെ കേരള സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരുന്ന ജോൺ മത്തായി സർവകലാശാലയുടെ ചില കാര്യങ്ങൾ സംസാരിക്കുന്നതിന് അദ്ദേഹത്തിന്റെ സൗകര്യം ചോദിച്ചു. വൈസ് ചാൻസലർ തന്നെ കാണാൻ വരുന്നത് ശരിയല്ലെന്ന് വിശ്വസിച്ച ഇ എം എസ് ജോൺ മത്തായിയെ സർവകലാശാല ഓഫീസിൽ ചെന്ന് കണ്ട് ചർച്ച നടത്തി. ആരായിരുന്നു ഈ ഡോക്ടർ ജോൺ മത്തായി? കോൺഗ്രസ് പാർട്ടിയിൽ അംഗത്വം ഇല്ലാതിരുന്നിട്ടും ഇന്ത്യയുടെ ആദ്യത്തെ റെയിൽവേ മന്ത്രിയും രണ്ടാമത്തെ ധനകാര്യ മന്ത്രിയുമായി ഒരു കടലാസ് പോലും നോക്കാതെ ഇന്ത്യയുടെ വാർഷിക ബഡ്ജറ്റ് പാർലമെന്റിൽ അവതരിപ്പിച്ച മഹാൻ. കേന്ദ്ര പ്ലാനിംഗ് കമ്മീഷന് അമിതാധികാരം നൽകുന്നതിൽ പ്രധാനമന്ത്രിയുമായി ഉടക്കി കേന്ദ്ര ധനകാര്യ മന്ത്രി പദവിയിൽ ഒരു വർഷം പോലും തികയ്ക്കാതെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ തന്നെ രാജിവെച്ച് പോന്നവൻ. തുടർന്ന് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ സ്ഥാപക ചെയർമാനാകുവാൻ കഴിഞ്ഞവൻ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ സ്ഥാപിതമായ കേരള സർവകലാശാലയുടെ ആദ്യരൂപമായ ട്രാവൻകൂർ സർവകലാശാല ആദ്യത്തെ വൈസ് ചാൻസലർ ആകുവാൻ ക്ഷണിച്ചത് ആഗോള പ്രശസ്ത ശാസ്ത്രജ്ഞനായ ഐൻസ്റ്റീനെയാണ്. അക്കാലത്ത് തിരുവിതാംകൂറിലെ ദിവാന് ശമ്പളം മാസം നാലായിരം രൂപ. വൈസ് ചാൻസലർക്ക് കൊടുക്കാമെന്ന് ദിവാൻ പറഞ്ഞ ശമ്പളം ആറായിരം രൂപ. ദിവാനേക്കാൾ രണ്ടായിരം രൂപ കൂടുതൽ. എന്നിട്ടും ഐൻസ്റ്റീൻ വന്നില്ല. അഥവാ വന്നിരുന്നെങ്കിൽ. പ്രശസ്ത ചരിത്രകാരനും കേരള സർവകലാശാലയിലെ രജിസ്ട്രാറുമായിരുന്ന എ ശ്രീധര മേനോൻ രേഖപ്പെടുത്തിയതാണ് ഈ സത്യം.
ഇത്തരം മഹാരഥന്മാർ ഇരുന്നതോ ഇരിക്കണമെന്ന് വിവരമുള്ളവർ ആഗ്രഹിച്ചതോ ആയ പദവികളിൽ ഇരിക്കുന്നവർ കാണിക്കുന്നത് എന്തെല്ലാം? പാർട്ടിയും മതവും ജാതിയും എല്ലാം നോക്കി നിയമിക്കപ്പെടുന്നവർക്ക് എങ്ങനെ ഇതിനപ്പുറമാകാൻ കഴിയും? പദവികൾക്കു വേണ്ടി കാലുപിടിച്ച് ഓടി നടക്കുന്നവർക്ക് എങ്ങനെ നീതിയോടെ പ്രവർത്തിക്കാനാവും? റിട്ടയർ ചെയ്ത് വീട്ടിലിരിക്കുമ്പോഴും വിടാതെ പദവികൾ വേണമെന്നുള്ളവർ ഇങ്ങനെ തന്നെ ചെയ്യും. സർക്കാർ മാറിവരുന്ന ലക്ഷണമാണെങ്കിൽ പുതിയ സർക്കാരിന്റെ വല്ലതും കിട്ടാനുള്ള മോഹത്തിൽ നിയമിച്ചവരോട് പ്രകടമായ അന്യായം കാണിക്കുവാനും ഈ നീതിജ്ഞന്മാർക്ക് ലേശം പോലും മനസാക്ഷിക്കടിയില്ല. ഒരു ദിവസം ദൈവത്തിന്റെ കോടതിക്ക് മുന്നിൽ പ്രത്യേക പരിരക്ഷ ഒന്നുമില്ലാതെ നിൽക്കേണ്ടി വരും എന്ന ചിന്ത പോലും ഇല്ലാത്തവർക്ക് എന്താണ് ചെയ്യാനാവാത്തത്? കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലെ ആക്ടിംഗ് പ്രിൻസിപ്പൽ ആയിരുന്ന ഡോക്ടർ ജി ജെ ഷൈജു കാണിച്ച ആൾമാറാട്ട തട്ടിപ്പ് കേരളത്തിലെ പ്രിൻസിപ്പൽമാർക്കും അതിലൂടെ വിദ്യാഭ്യാസ മേഖലയ്ക്കും അദ്ദേഹത്തിന് വ്യക്തിപരമായും ഉണ്ടാക്കിയ ചീത്തപ്പേരും അപമാനവും നിസ്സാരമാണോ? എത്ര കാലമാണ് പോലീസിനെ ഭയന്ന് ഒളിച്ചു നടക്കേണ്ടി വരുന്നത്? ഭരിക്കുന്ന പാർട്ടിക്ക് വേണ്ടി മന്ത്രി പറഞ്ഞിട്ട് ചെയ്ത തട്ടിപ്പായതുകൊണ്ട് പോലീസ് പിടിക്കില്ലെന്ന് തന്നെ കരുതുക. അദ്ദേഹത്തിന് പരസ്യമായി എവിടെയെങ്കിലും എത്താനാവുമോ? പോലീസ് അഥവാ പിടിച്ചില്ലെങ്കിലും നിയമം അറിയുന്ന ആരെങ്കിലും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്താലോ? കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു ജയിച്ച അനഘ എന്ന വിദ്യാർത്ഥിനിയെ മാറ്റി പകരം എസ് എഫ് ഐ പറഞ്ഞ ലോക്കൽ കമ്മിറ്റി അംഗമായ യുവാവിനെ ജേതാവാക്കി രേഖയുണ്ടാക്കി. എസ് എഫ് ഐയുടെ കാട്ടാക്കട യൂണിറ്റ് സെക്രട്ടറിയായ ലോക്കൽ കമ്മിറ്റി അംഗവുമാണ് ഇങ്ങനെ യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറായ എ വൈശാഖ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ പന്ത്രണ്ടിനായിരുന്നു കോളേജ് തെരഞ്ഞെടുപ്പ്. യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരായി അനഘ, ആരോമൽ എന്നിവർ തിരഞ്ഞെടുക്കപ്പെട്ടു. മെയ് ഇരുപത്തിയാറിന് നടക്കേണ്ട കേരള സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിന്റെ വോട്ടർ പട്ടിക പുറത്തു വന്നപ്പോൾ അനഘയ്ക്ക് പകരം വിശാഖാണ് ലിസ്റ്റിൽ. മെയ് പതിനേഴിന് മാധ്യമങ്ങൾ വാർത്ത പുറത്തുവിട്ടു. അതോടെ വിവാദമായി. ആർക്കും ഒതുക്കാനാവാത്ത വിവാദം. ആൾമാറാട്ടം വലിയ വാർത്തയായി. പോലീസ് കേസായി. ഒന്നാം പ്രതിയായത് college principal in charge doctor G J Shaiju. Kattakada കോളേജിൽ വോട്ടെടുപ്പ് നടന്നില്ലെന്നും എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥികളെല്ലാം എതിരില്ലാതെ ജയിക്കുകയായിരുന്നുവെന്നും കോടതിയിൽ വൈശാഖ് ചൂണ്ടിക്കാട്ടി. വിജയികളായി പ്രഖ്യാപിക്കപ്പെട്ട അഞ്ചു പേരിൽ ഒരാൾ ആരോഗ്യപരമായ കാരണങ്ങളാൽ രാജിവെച്ചു. വോട്ടെടുപ്പ് നടക്കാതെ എസ് എഫ് ഐ പറഞ്ഞവരെയെല്ലാം വിജയികളാക്കുകയാണ് ചെയ്തത് എന്നതുകൊണ്ട് അനഘയ്ക്ക് പകരം എസ് എഫ് ഐക്കാർ പറഞ്ഞ തന്റെ പേര് ആ സ്ഥാനത്തേക്ക് പ്രിൻസിപ്പൽ കൊടുത്തത് എന്ന് വിശാഖ് കോടതിയിൽ പറഞ്ഞു. കേരളത്തിലെ ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തുന്ന ആധിപത്യത്തിന്റെ ഒരു അടയാളം കൂടിയാണ് ഈ സംഭവം. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ എസ് എഫ് ഐക്ക് എതിരെ മത്സരിക്കുവാൻ ആർക്കും ധൈര്യമില്ലായിരുന്നു. കോൺഗ്രസ് നേതാവ് ജി കാർത്തികേയനെയും മകൻ ശബരിനാഥിനെയും ഒക്കെ സ്ഥിരമായി ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രദേശത്തെ കോളേജിലാണ് ഈ അവസ്ഥ.
ഇത്തരം അഴിഞ്ഞാട്ടങ്ങൾക്ക് സമ്മതിക്കാത്ത സ്ഥാപനങ്ങളെ എസ് എഫ് ഐക്കാർക്ക് പേടിയാണ്. അവിടെ ചെറിയ സംഭവം ഉണ്ടായാൽ മതി, വലിയ വിഷയമാക്കും, മാധ്യമങ്ങൾ പിന്തുണയ്ക്കും. കാഞ്ഞിരപ്പള്ളി അമൽജ്യോതി കോളേജിൽ ഈ വർഷം നടത്താൻ നോക്കിയ കലാപശ്രമങ്ങൾ തന്നെ ഉദാഹരണം. ഒന്നും ചെയ്യാനാവാതെ വരുമ്പോൾ അവിടെ അത് ചെയ്യും ഇത് ചെയ്യും എന്നെല്ലാം മന്ത്രിയെ കൊണ്ട് പറയിപ്പിക്കും. അമൽജ്യോതിയിലടക്കം എല്ലായിടത്തും വിദ്യാർത്ഥികളുടെ തർക്ക പരിഹാര സമിതി ഉണ്ടാക്കും എന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞില്ലേ? അതുപോലെ സാധിക്കുന്നതെല്ലാം ചെയ്യും. ഉന്നത വിദ്യാലയങ്ങളിൽ സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടത്താൻ, വിദ്യാർത്ഥികൾക്ക് ഭയം കൂടാതെ വോട്ട് ചെയ്യാൻ, തിരഞ്ഞെടുക്കപ്പെടുന്ന എസ് എഫ് ഐക്കാരല്ലാത്ത ഭരണസമിതിക്ക് സമാധാനപരമായി യൂണിയൻ പ്രവർത്തനങ്ങൾ നടത്തുവാൻ സൗകര്യം ഉണ്ടാക്കുവാൻ സാധിക്കുമോ ഈ ഉന്നത മന്ത്രിക്ക്? കാട്ടാക്കടയിൽ ഒരു വനിതാ നേതാവിനെ വെട്ടിയാണ് വിശാഖിനെ പ്രതിഷ്ഠിച്ചത്. യൂണിവേഴ്സിറ്റി യൂണിയൻ ഭാരവാഹിയെ ആക്കുവാനായിരിക്കും വൈശാഖിനെ കൊണ്ടുവന്നത്. ഏതായാലും ആൾമാറാട്ട കഥ വളരെ വിവാദമായിട്ടും ആരും ഇടതുകാരുടെ ഈ അസാധാരണ വനിതാ വിമോചന പ്രവൃത്തിയെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. കേരളത്തിലെ പല കോളേജുകളിലും മറ്റുള്ളവരെ മത്സരിക്കുവാൻ പോലും എസ് എഫ് ഐ അനുവദിക്കില്ല. കുസാറ്റിൽ നടന്ന വിദ്യാർത്ഥി സംഘടനകളെക്കുറിച്ച് ഇക്കഴിഞ്ഞ ജൂൺ ഇരുപത്തിരണ്ടിന് നടന്ന എൻക്വയറി വേളയിൽ പുറത്തുനിന്നും വന്ന ഗുണ്ടകൾ നടത്തിയ ആക്രമണത്തെക്കുറിച്ചും അക്രമികൾക്ക് പോലീസ് കൊടുത്ത സംരക്ഷണത്തെക്കുറിച്ചും വാർത്തകൾ ഉണ്ടായിരുന്നു. സി സി ടി വി വരെ കേടാക്കി നടത്തിയ അക്രമം പതിവ് സംഭവമായി ചിത്രീകരിക്കപ്പെടുന്നു. ജീവൻ സംരക്ഷിച്ച് പഠനം പൂർത്തിയാക്കുവാൻ പല കോൺഗ്രസുകാരും നിശബ്ദരാകുന്നു. കോളേജിൽ ഇടത് സംഘടനയ്ക്കൊപ്പം നിൽക്കുക പോലും ചെയ്യുന്നു. അല്ലെങ്കിൽ അവർക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പൈനാവ് കോളേജിലെ തിരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് ഒരു യുവാവ് കൊല്ലപ്പെട്ട സംഭവം ഓർക്കുക. കോളേജിൽ ആക്രമിക്കപ്പെടുന്ന കെ എസ് യുക്കാർക്ക് സംരക്ഷണം കൊടുക്കുവാൻ പോയതാണ് കേസിലെ പ്രതി നിഖിൽ പൈലി. എസ് എഫ് ഐക്കാർ അദ്ദേഹത്തെ ഓടിച്ചു. ഒരു കിലോമീറ്ററോളം ഓടിയ ശേഷമാണ് ജീവൻ രക്ഷിക്കുവാൻ അദ്ദേഹം കത്തിയെടുത്തത് എന്നാണ് അദ്ദേഹം കോടതിയിൽ പറഞ്ഞത്. ഏറെ കുപ്രസിദ്ധമായ എറണാകുളം മഹാരാജാസ് കോളേജിലെ അഭിമന്യു വധത്തിന് പിന്നിലും ഇത്തരമൊരു കഥയുണ്ട്. അവിടെ പോപ്പുലർ ഫ്രണ്ടുകാരുടെ വിദ്യാർത്ഥി സംഘടനയ്ക്ക് പ്രവർത്തിക്കുവാൻ അന്ന് എസ് എഫ് ഐ അനുമതി നൽകിയിരുന്നില്ല. അവർക്ക് പോസ്റ്ററുകൾ പതിപ്പിക്കാനോ കൊടി ഉയർത്താനോ പോലും അവകാശമില്ല. അതിനുള്ള പ്രതികാരം കൂടിയായിരുന്നു ആ യുവാവിന്റെ കൊലപാതകം. വലിയ ജനാധിപത്യവാദികളായ എസ് എഫ് ഐക്കാർ മറ്റുള്ളവരെ പ്രവർത്തിക്കുവാൻ സമ്മതിക്കില്ല. എല്ലാത്തരം പീഡനങ്ങളും നടത്തും, ബലം പ്രയോഗിക്കും. ഭരിക്കുമ്പോൾ സർക്കാർ ഒത്താശയോടെ പോലീസ് കൂട്ടുനിൽക്കും. പ്രതിപക്ഷത്താകുമ്പോൾ ഇപ്പോൾ പോലീസിൽ അകത്തു കയറ്റപ്പെട്ട പോലീസ് സഖാക്കൾ സഹായിക്കും. പ്രതികളായ എസ് എഫ് ഐക്കാരെ ആരും ഒരിക്കലും പിടിക്കില്ല. എതിരാളികളെ ഉടൻ ജയിലിലാക്കുകയും ചെയ്യും. കോൺഗ്രസിലെ ചില വിശുദ്ധർ ഉടനെ സംഘടനകളിൽ ഏർപ്പെട്ട കുട്ടികളെ തള്ളിപ്പറയുക പോലും ചെയ്യും.
ആൾമാറാട്ട സംഭവം പുറത്തു വന്നതിലും അപ്പുറം പേരുദോഷം ഈ സംഭവം പാർട്ടിക്ക് ഉണ്ടാക്കി എന്ന് സി പി എം നേതാക്കൾക്ക് തന്നെ മനസ്സിലായിട്ടുണ്ട്. സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കുവാൻ പാർട്ടി മുൻ മേയർ സി ജയൻ ബാബുവിനെ അന്വേഷണ കമ്മീഷനാക്കി നിയമിച്ചിട്ടുണ്ട്. കേരള സർവകലാശാലയ്ക്ക് നടപടി എടുക്കാതിരിക്കുവാൻ വയ്യാതായി. ജൂൺ ഇരുപത് ചൊവ്വാഴ്ച രജിസ്ട്രാർ പോലീസിൽ കേസ് കൊടുത്തു. കേസന്വേഷണം ഒരു വഴിക്ക്. പ്രിൻസിപ്പലും വിശാഖുമെല്ലാം മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയിലെത്തി. സർവകലാശാല മാതൃകാപരമായ മറ്റൊരു നടപടിക്ക് കൂടി തുടക്കം കുറിച്ചു. ആൾമാറാട്ടം നടത്തി തെരഞ്ഞെടുപ്പ് നടപടികൾക്ക് വിഘാതം വരുത്തിയതുമൂലം സർവകലാശാലയ്ക്ക് ഉണ്ടാക്കിയ സാമ്പത്തിക നഷ്ടമായ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് രൂപ പ്രിൻസിപ്പളിൽ നിന്നും കോളേജിൽ നിന്നും ഈടാക്കുവാനും സിൻഡിക്കേറ്റ് തീരുമാനിച്ചു. പരീക്ഷാ ജോലികൾ സംബന്ധിച്ച വിലക്കടക്കം പല ശിക്ഷകളും വേറെയും വരും. ഇതേ തുടർന്ന് യൂണിവേഴ്സിറ്റി യൂണിയൻ തിരഞ്ഞെടുപ്പിനുള്ള വോട്ടർ പട്ടിക പരിശോധിച്ചപ്പോൾ അതിലാകെ തകരാറുകൾ. നൂറ്റി എൺപത്തി മൂന്ന് കോളേജുകളിൽ നിന്നും വന്ന മുപ്പത്തിയൊൻപത് കൗൺസിലർമാരെ അധികൃതർ അയോഗ്യരാക്കി. ഇവരിൽ ഇരുപത്തിയേഴ് പേർ പദവികൾക്കുള്ള പ്രായപരിധി കഴിഞ്ഞവരും പന്ത്രണ്ട് പേർ സർവകലാശാലയിലെ കാലാവധി കഴിഞ്ഞവരുമാണ്. ഒന്ന് ചവിട്ടിവിടുമ്പോൾ അടുത്തത് നെഞ്ചിനു നേരെ വരുന്ന നിലയിലാണ് എസ് എഫ് ഐ. അവരുടെ Alappuzha area secretary Nikhil Thomas Kayamkulam M S M കോളേജിൽ എം കോം പ്രവേശനം നേടിയത് വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചാണെന്ന് ആരോപണം ഉയർന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ കായംകുളം എം എസ് എം കോളേജിലെ തന്നെ ബികോം വിദ്യാർത്ഥിയും വിദ്യാർത്ഥി സംഘടനാ നേതാവും ആയിരുന്നു നിഖിൽ. കേരള സർവകലാശാലയുടെ ബികോം പരീക്ഷയ്ക്ക് ചേർന്ന അദ്ദേഹം തോറ്റു. പക്ഷേ ഛത്തീസ്ഗഡിലെ റായ്പൂർ ആസ്ഥാനമാക്കിയുള്ള കലിംഗ സർവകലാശാലയുടെ വ്യാജ ഡിഗ്രി സർട്ടിഫിക്കറ്റ് സമർപ്പിച്ച് നിഖിൽ എം കോമിന് പ്രവേശനം നേടി. സംഭവം വിവാദമായതോടെ പാർട്ടി കോടതി ഇടപെട്ടു. എസ് എഫ് ഐ അന്വേഷിച്ചു. എസ് എഫ് ഐയുടെ പരീക്ഷ എഴുതാതെ പോലും ജയിക്കുന്ന നേതാവ് ആർഷോ ആണ് അന്വേഷിച്ചത്. അദ്ദേഹം നിഖിലിനെ കുറ്റവിമുക്തനാക്കി പ്രഖ്യാപിച്ചു. പക്ഷേ മാധ്യമങ്ങൾ വിട്ടില്ല. അവർ അവരുടെ അന്വേഷണം തുടർന്നു. കേരള സർവകലാശാലയുടെ ആക്ടിംഗ് വി സി മോഹനൻ കുന്നുമ്മലിനെ കണ്ടു. അദ്ദേഹം രേഖകൾ പരിശോധിച്ച ശേഷം ജൂൺ പത്തൊൻപതിന് പറഞ്ഞു, നിഖിൽ സർവകലാശാലയിൽ തന്നത് വ്യാജ സർട്ടിഫിക്കറ്റാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിയൊന്ന് വരെ കേരള സർവകലാശാല വിദ്യാർത്ഥിയായിരുന്ന നിഖിലിന് ഒരിക്കലും കലിംഗയിൽ റെഗുലർ വിദ്യാർത്ഥിയായി പഠിക്കാനാവില്ല. എല്ലാ ദിവസവും കായംകുളത്ത് നിന്നും റായ്പൂരിൽ വിമാനത്തിലാണോ പോവുക? അദ്ദേഹം പരിഹാസത്തോടെ ചോദിച്ചു. മാധ്യമങ്ങൾ കലിംഗയിൽ അന്വേഷിച്ചു. അവിടെ ഇങ്ങനെയൊരു കുട്ടി പഠിച്ചിട്ടില്ലെന്ന് അവരും പറഞ്ഞു. നിഖിലിന്റെ എം കോം രജിസ്ട്രേഷൻ കേരള സർവകലാശാല റദ്ദാക്കി. കലിംഗ സർവകലാശാലയുടെ പേരിലുള്ള തുല്യതാ സർട്ടിഫിക്കറ്റും റദ്ദാക്കി. തട്ടിപ്പിന് പോലീസിൽ കേസും കൊടുത്തു. മഹാരാജാസിലെ എഴുതാത്ത പരീക്ഷ ജയിച്ച വിവാദത്തിൽ നിന്നും കഷ്ടിച്ച് തലയൂരി വന്ന ആർഷോയും കുടുങ്ങി. നിഖിൽ മുങ്ങി. പാർട്ടിയാകെ നാണം കെട്ടു.
ആലപ്പുഴ ജില്ലയിലെ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ആഭ്യന്തര കലാപത്തിന്റെ കൂടി ഇരയാണ് നിഖിൽ. ഫേസ്ബുക്കിൽ കായംകുളം വിപ്ലവം, ചെമ്പട വിപ്ലവം എന്ന പേരിൽ ചേരിതിരിഞ്ഞ് പോരാട്ടം നടക്കുന്നുണ്ട്. മന്ത്രി സജി ചെറിയാന്റെയും ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആർ നാസറിന്റെയും കീഴിലുള്ള വിഭാഗങ്ങൾ തമ്മിലാണ് വഴക്ക്. നിഖിലിന്റെ വ്യാജരേഖ സംബന്ധിച്ച വിവരം പുറത്തുവന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ തന്നെ ചെമ്പട കായംകുളം ഈ ആരോപണം ഉന്നയിച്ചു. സജി ചെറിയാന്റെ വിഭാഗത്തിന്റെ നേതാവായ കെ എച്ച് ബാബുജാനാണ് നിഖിലിന് പ്രവേശനം തരപ്പെടുത്തിയത് എന്നാണ് പ്രചരണം. എം എസ് എം കോളേജിൽ ഇരുപത് വർഷത്തിൽ ആദ്യമായി എസ് എഫ് ഐ തോറ്റതിന് കാരണവും ഇവരാണ് എന്നും മറുപക്ഷം ആരോപിക്കുന്നു. ഇവരെ നിഗ്രഹിക്കുന്നതിനായി നാസറിന്റെ ആൾക്കാർ വോട്ട് ചെയ്യാതെ എസ് എഫ് ഐക്കാരെ തോൽപ്പിക്കുകയായിരുന്നു എന്നും കഥകളുണ്ട്. ഒരു മുതിർന്ന സി പി എം നേതാവ് പറഞ്ഞിട്ടാണ് നിഖിലിന് പ്രവേശനം കൊടുത്തത് എന്ന് കോളേജ് അധികൃതർ മാധ്യമങ്ങളോട് പറഞ്ഞു. ആ നേതാവിന്റെ പേര് വെളിപ്പെടുത്താൻ പ്രിൻസിപ്പൽ ഹിലാൽ ബാബുവിനോട് എസ് എഫ് ഐ തന്നെ ആവശ്യപ്പെട്ടു. അതിന്റെ ലക്ഷ്യം മനസ്സിലാക്കിയ കോളേജ് അധികൃതർ പേര് വെളിപ്പെടുത്താൻ കൂട്ടാക്കിയില്ല. പക്ഷേ പോലീസ് അന്വേഷണം വന്നാൽ അത് വെളിപ്പെടുത്തേണ്ടതായി വരാം. ആലപ്പുഴയിലെ പാർട്ടിയിൽ വലിയ കലാപം നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പ് കാലത്ത് ആലപ്പുഴയിലെ മുതിർന്ന നേതാവായ ജി സുധാകരൻ തന്നെ പകൽ സി പി എമ്മിലും രാത്രി എസ് ഡി പി ഐയിലും പ്രവർത്തിക്കുന്ന മതേതരക്കാരെ കുറിച്ച് പറഞ്ഞിരുന്നു. സുധാകരൻ പുറത്താകലിൽ നിന്നും കഷ്ടിച്ചാണ് രക്ഷപ്പെട്ടത്. പക്ഷേ വല്ലാതെ ഒതുക്കപ്പെട്ടു. ആലപ്പുഴയിലെ സഖാക്കളുടെ വാഹനം മയക്കുമരുന്ന് കച്ചവടവുമായി ബന്ധപ്പെട്ടപ്പോൾ അവരെ രക്ഷിക്കുവാനായി നേതാക്കളുടെ ശ്രമം. ആലപ്പുഴയിലെ അസ്വസ്ഥതകൾ ഇല്ലാതാക്കുവാൻ അടുത്ത ദിവസം പാർട്ടി സംസ്ഥാന സെക്രട്ടറി തന്നെ പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി കൂടി. വളരെ പേർക്കെതിരെ നടപടിയുണ്ടായി. ചാനലുകളിൽ പാർട്ടിയുടെ മുഖമായി പ്രത്യക്ഷപ്പെടുന്ന എം എൽ എ ചിത്തരഞ്ജൻ അടക്കം ഉള്ളവർക്ക് ശിക്ഷ കിട്ടി. അദ്ദേഹത്തെ അവർ തരം താഴ്ത്തി. മയക്കുമരുന്ന് കച്ചവടത്തിന് ലോറി വിട്ടുകൊടുത്ത ഷാനവാസിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. എന്നിട്ടും നീറുകയാണ് ആലപ്പുഴയിലെ സംഭവങ്ങൾ. സൂക്ഷിച്ചില്ലെങ്കിൽ ഇനിയും കളികളും മറുപാരകളും ഉണ്ടാകും. മയക്കുമരുന്ന് കച്ചവടം നടത്തി പണം ഉണ്ടാക്കിയവർ പാർട്ടി പിടിക്കുവാൻ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നു. അവർക്ക് കിട്ടിയ നല്ല ആയുധമായി നിഖിൽ. പാലക്കാട് രാജീവ് ഗാന്ധി കോളേജിൽ ഗസ്റ്റ് അധ്യാപികയായി നിയമനം കിട്ടുന്നതിന് വ്യാജ പരിചയ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയ മിടുക്കിയും കേരള പോലീസിനെ പതിനാറ് ദിവസം വെള്ളം കുടിപ്പിച്ചവളുമായി കെ വിദ്യ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂൺ ഇരുപത്തിയൊന്ന് പോലീസ് പിടിയിലായി. രണ്ടായിരത്തി പതിനെട്ട് ജൂൺ നാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് വരെയും രണ്ടായിരത്തി ഇരുപത് ജൂൺ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെയും എറണാകുളം മഹാരാജാസ് കോളേജിൽ ഗസ്റ്റ് അധ്യാപികയായിരുന്നു എന്നാണ് Vidya Attappadi Rajiv Gandhi arts and science കോളേജിൽ കൊടുത്ത സർട്ടിഫിക്കറ്റ്. ജൂൺ രണ്ടിന് വിദ്യ കോളേജിൽ അഭിമുഖത്തിന് എത്തി. ബോർഡിൽ ഉണ്ടായിരുന്ന പ്രിൻസിപ്പലിന് സംശയം തോന്നിയതുകൊണ്ട് മഹാരാജാസിൽ അന്വേഷിച്ചതോടെയാണ് കള്ളം പുറത്തുവരുന്നത്.
സർട്ടിഫിക്കറ്റിന്റെ ഒറിജിനൽ ഹാജരാക്കിയിരുന്നില്ല. Palakkad Pathirippala government college, Kasaragod Karinthalam government college എന്നിവിടങ്ങളിലും വിദ്യ ഗസ്റ്റ് അധ്യാപികയായിരുന്നു. ഇവിടെയും വ്യാജ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി എന്നാണ് ആരോപണം. പത്ത് വർഷമായി മഹാരാജാസിൽ ഗസ്റ്റ് ലെക്ചർമാരെ നിയമിക്കാറില്ലെന്നും ഒരു സ്വിഫ്റ്റ് വെള്ള കാറിലാണ് അവർ അഭിമുഖത്തിന് എത്തിയതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അവരുടെ മൂന്ന് മൊബൈൽ ഫോണും ഓഫാണെന്നും പോലീസ് പറഞ്ഞു. വിദ്യ മുൻകൂർ ജാമ്യത്തിന് ഹൈക്കോടതിയെ സമീപിച്ചു. പക്ഷേ കോടതി കനിഞ്ഞില്ല. അക്കാദമിക മികവുള്ള താൻ വ്യാജരേഖ ഹാജരാക്കി ജോലിക്ക് ശ്രമിക്കില്ലെന്നും കേസ് രാഷ്ട്രീയ ലക്ഷ്യത്തോടെ വന്നതാണെന്നും വിദ്യ പ്രതികരിച്ചു. നിങ്ങൾ വേണ്ടതിലധികം കളിച്ചു. വിദ്യ മാധ്യമങ്ങളെയും വിട്ടില്ല. വിദ്യ നടത്തിയ തട്ടിപ്പ് വിവരം പുറത്തു വന്ന ഉടനെ വിദ്യയെ തള്ളിപ്പറയാൻ സി പി എം നോക്കി. പക്ഷേ മാധ്യമങ്ങൾ അവരുടെ ഇടത് ബന്ധത്തിന്റെ രേഖകൾ പുറത്തു കൊണ്ടുവന്നു. വിദ്യാഭ്യാസ കാലത്ത് മഹാരാജാസ് കോളേജ്, പയ്യന്നൂർ കോളേജ് എന്നിവയിൽ സജീവ എസ് എഫ് ഐക്കാരിയായിരുന്നു വിദ്യ എന്നതിന് തെളിവുകൾ അവർ കൊണ്ടുവന്നു. കാലടി സർവകലാശാലയിലെ S F I union general സെക്രട്ടറിയായിരുന്നു വിദ്യ. രണ്ടായിരത്തി പത്തൊൻപത് നവംബർ ഇരുപത്തിയഞ്ചിലെ ദേശാഭിമാനിയിൽ വാർത്ത സഹിതം മാധ്യമങ്ങൾ ബന്ധത്തിന്റെ കഥകൾ ഓരോന്നോരോന്നായി പുറത്തു കൊണ്ടുവന്നു. വിദ്യ പി എച്ച് ഡിക്ക് ചേർന്നതും തട്ടിപ്പിലൂടെ ആണെന്ന് ആരോപണം വന്നു. ആ ആരോപണത്തെ നിഷേധിച്ചുകൊണ്ട് കാലടി സർവകലാശാലയുടെ മുൻ വി സി ധർമ്മരാജ് അടാട്ട് രംഗത്ത് വന്നു. അഡ്മിഷനിൽ ഒരു പിശകും ഇല്ലെന്ന് അദ്ദേഹം വാദിച്ചപ്പോൾ സർവകലാശാലയിലെ തന്നെ S C S T cell തട്ടിപ്പിന്റെ കഥ തുറന്നു കാണിച്ച് രംഗത്തെത്തി. മഹാരാജാസ് കോളേജിലെ വൈസ് പ്രിൻസിപ്പലിന്റെ ഒപ്പും സീലുമാണ് വിദ്യ വ്യാജമായി നിർമ്മിച്ചത് എന്നാണ് ആരോപണം. ആസ്പെർ സ്കോളർഷിപ്പ് ജോയിനിംഗ് റിപ്പോർട്ടിൽ നിന്നും ആവാം അത് എടുത്തത് എന്നും കരുതുന്നു. മഹാരാജാസിലെ വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ ബിന്ദു ശർമിളയുടെ മൊഴിയെടുത്തപ്പോൾ അവർ പോലീസിനോട് പറഞ്ഞു. സർട്ടിഫിക്കറ്റ് നൽകിയതായി കാണിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ ഒന്നിനാണ്. അന്ന് പെസഹ വ്യാഴമാണ്, അതായത് കോളേജ് ഇല്ലാത്ത ദിവസം, അവർ ചൂണ്ടിക്കാട്ടി. വിദ്യ ഇടതുപക്ഷക്കാരിയല്ല എന്ന വാദം പൊളിയുന്നു എന്ന് വന്നതോടെ വിദ്യയെക്കുറിച്ചുള്ള കരളലിയിപ്പിക്കുന്ന കഥകളുമായി ഇടത് പോരാളികൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു. ഇടതുപക്ഷ സഹയാത്രികനായ ജയചന്ദ്രന്റേതായി വന്ന പോസ്റ്റ് പറയുന്നു, ഒരു സാധാ കൂലിപ്പണിക്കാരന്റെ മകളാണ് വിദ്യ. ബിരുദത്തിനും ബിരുദാനന്തര ബിരുദത്തിനും റാങ്കോടെ വിജയിച്ചവൾ. മനോഹരമായി കഥകൾ എഴുതും. കഥാമത്സരത്തിൽ സമ്മാനം കിട്ടിയിട്ടുണ്ട്. രണ്ട് കൂടപ്പിറപ്പുകളുണ്ട്, പഠന ചെലവുണ്ട് എന്നെല്ലാമാണ് ആ കഥനക്കുറിപ്പിൽ. പോലീസ് അറസ്റ്റ് നടന്നതോടെ മുൻ മന്ത്രി ബാലനും സമാനമായ ന്യായീകരണത്തിന് മുതിരുന്നത് കണ്ടു. ഇതാണ് സഖാക്കളുടെ തനിനിറം. ഇത്തരം ന്യായീകരണങ്ങൾ ഏത് തിന്മയ്ക്കാണ് സാധ്യമല്ലാത്തത്?
കെ എസ് യു സംസ്ഥാന സെക്രട്ടറി അൻസിൽ ജലീലിനെതിരെയും വ്യാജരേഖ നിർമ്മാണത്തിന് കേസ് വന്നിട്ടുണ്ട്. സി പി എം മുഖപത്രത്തിൽ വന്ന ആക്ഷേപത്തെ തുടർന്ന് കേരള സർവകലാശാല അധികൃതർ അൻസിൽ ജലീലിനെതിരെ പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തു. നിഖിലിന്റെ കേസിൽ പരാതിപ്പെടാൻ ദിവസങ്ങളെടുത്ത സർവകലാശാല ജലീലിന്റെ കാര്യത്തിൽ വളരെ ജാഗ്രതയോടെ പ്രവർത്തിച്ചു. കണ്ടോൺമെന്റ് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. എസ് എഫ് ഐക്കാർ ഓരോരുത്തർ ഓരോരുത്തരായി പിടിക്കപ്പെടുന്ന സാഹചര്യത്തിൽ ഒരു കെ എസ് യുക്കാരനെയും കുടുക്കി എല്ലാവരും ഇങ്ങനെയാണ് എന്ന് വരുത്തി തീർക്കുവാൻ നടത്തുന്ന ബോധപൂർവമായ നീക്കം പോലെ ഈ കേസിന്റെ ഇതുവരെയുള്ള നടപടികളെക്കുറിച്ച് സമൂഹത്തിൽ തോന്നലുണ്ടാക്കാൻ ജലീലിനായി. അദ്ദേഹം ഒളിച്ചു നടന്നില്ല. ചാനലുകളിൽ എത്തി തനിക്കെതിരെ ഉയരുന്നത് ഗൂഢാലോചനയുടെ ഭാഗമായുള്ള വാർത്തയാണ് എന്ന് വെല്ലുവിളിച്ചു. ഈ വാർത്ത കൊടുത്ത പത്രത്തിനെതിരെ ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ടിന് പരാതി കൊടുത്തതായും മാനനഷ്ടത്തിന് വക്കീൽ നോട്ടീസ് അയച്ചതായും അദ്ദേഹം വെളിപ്പെടുത്തി. പരാതി നൽകിയതായി അറിയില്ലെന്നാണ് ആലപ്പുഴ ജില്ലാ പോലീസ് കാര്യാലയം പറഞ്ഞത്. ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് പരാതി കൊടുത്തതിന്റെ പിറ്റേന്ന് ജലീൽ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പോലീസ് എത്തി അന്വേഷണം നടത്തി. അവിടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത് എന്നാണ് ജലീൽ പറയുന്നത്. അതായത് അതാണ് സത്യമെങ്കിൽ ആർഷോയുടെ പരാതിയിൽ കൊച്ചിയിൽ ഉണ്ടായതുപോലെ ആലപ്പുഴയിലും മാധ്യമത്തിനെതിരെ കേസെടുക്കേണ്ടി വരും. അതുകൊണ്ട് ഈ കേസിന്റെ അനന്തരഘട്ടങ്ങൾ കേരളം ജാഗ്രതയോടെ വീക്ഷിക്കും. ഭരണപക്ഷ ഭീകരതയാവുമോ നടക്കുക എന്നാണ് അറിയേണ്ടതുള്ളത്. ആലപ്പുഴ എസ് ഡി കോളേജിൽ ഹിന്ദിക്ക് ബിരുദ പഠനം നടത്തിയ തനിക്ക് അച്ഛന്റെ രോഗത്തെ തുടർന്ന് പഠനം നിർത്തേണ്ടി വന്നു. ഒരു സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ പ്രീ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഹാജരാക്കി കളക്ഷൻ എക്സിക്യൂട്ടീവ് ആയി. വ്യാജ സർട്ടിഫിക്കറ്റ് എവിടെ നിന്ന് വന്നു എന്നറിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. വിദ്യയുടെ സർട്ടിഫിക്കറ്റ് പല കോളേജുകളിൽ സാക്ഷിയാക്കി ഹാജരാക്കിയതാണ്. ജലീലോ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്തിട്ടും ഉണ്ടെന്ന് പറഞ്ഞു. കെ എസ് യുവിലെ പടല പിണക്കങ്ങളുടെ സൃഷ്ടിയാണ് ഈ ആരോപണം എന്നും പരക്കുന്നുണ്ട്. മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്നും ഹോളോഗ്രാം മുദ്രയടക്കം പതിനാറ് സുരക്ഷാ സങ്കേതമുള്ള അൻപത്തിനാല് ഫോർമാറ്റുകൾ നഷ്ടപ്പെട്ടു. അഞ്ഞൂറ് എണ്ണം വീതമുള്ള കെട്ടുകളായാണ് സർട്ടിഫിക്കറ്റുകൾ സൂക്ഷിക്കപ്പെടുന്നത്. ഇത്തരമൊരു ബണ്ടിലിന്റെ ഇടയിൽ നിന്നുമാണ് സർട്ടിഫിക്കറ്റുകൾ കാണാതായത്. തുടർച്ചയായുള്ള നമ്പറുകളല്ല കാണാതായത്, ഇടയിൽ നിന്നുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ആസൂത്രിതമായി ഇത് കടത്തിയതാവാനാണ് ഇട എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ആദ്യം വന്ന വാർത്ത നൂറ്റി അൻപത്തിനാല് ബ്ലാങ്ക് യു ജി പി ജി സർട്ടിഫിക്കറ്റുകൾ കാണുന്നില്ല എന്നാണ്. എന്നാൽ അൻപത്തിനാല് എണ്ണത്തിന്റെ കാര്യമാണ് acting vice chancellor doctor C T Aravindakumar സമ്മതിച്ചത്. പരീക്ഷാ controller doctor C M Ajith case കൊടുക്കും എന്ന് പറഞ്ഞു. ജൂൺ രണ്ടിനാണ് സുരക്ഷാ വിഭാഗത്തിൽ പുതിയ സെക്ഷൻ ഓഫീസർ ചാർജ് എടുത്തത്.
അതിനു മുൻപുള്ള ഓഫീസർ കുറെ ദിവസം അവധിയിലുമായിരുന്നു. അസിസ്റ്റന്റ് രജിസ്ട്രാർ ഡിസ്പാച്ച് സെക്ഷനിൽ പരിശോധനയ്ക്ക് വന്നപ്പോൾ ഒരു താൽക്കാലിക ജീവനക്കാരിയുടെ മേശയിൽ രണ്ട് ഫോമുകൾ അലക്ഷ്യമായി കിടക്കുന്നത് കണ്ടാണ് ഫോമുകളുടെ ആകെ കണക്കെടുത്തതും ചോർച്ച കണ്ടുപിടിച്ചതും എന്നാണ് വാർത്ത. പുതിയ ഓഫീസറെയും പഴയ ഓഫീസറെയും സസ്പെൻഡ് ചെയ്തു. എല്ലാം രഹസ്യം, അവരുടെ പേര് ഇല്ല. കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹം കഠിനാധ്വാനത്തിലൂടെ നേടുന്ന സർവകലാശാല ബിരുദങ്ങൾക്ക് സമൂഹത്തിൽ വിലയില്ലാതാക്കുന്ന കടുത്ത വീഴ്ചകളോ തട്ടിപ്പുകളോ ആണ് ഇതെല്ലാം. ഇവരെല്ലാം ആണയിടുന്നത് വിദ്യാർത്ഥികളുടെ നന്മയെക്കുറിച്ചും. വിദ്യാഭ്യാസ നേട്ടങ്ങളെക്കുറിച്ച് വല്ലാതെ അഭിമാനിക്കുന്ന കേരളത്തിലെ സർവകലാശാലകളുടെ ഇന്നത്തെ നില കൂടി കാണുക. ഒരിക്കൽ ഐൻസ്റ്റീനെ വൈസ് ചാൻസലർ ആക്കുവാൻ ആഗ്രഹിച്ച ജോൺ മത്തായിയെ പോലെയുള്ള പ്രഗത്ഭർ ഇരുന്ന വൈസ് ചാൻസലർ കസേരയിൽ എത്തിയവർക്ക് ചാൻസലർക്ക് ശരിയായ ഒരു കത്തെഴുതാൻ അറിയില്ലെന്ന് ചാൻസലർക്ക് പരിഹസിക്കേണ്ടി വന്ന സ്ഥിതി വന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പതിനൊന്നിന് കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരള സർവകലാശാല വൈസ് ചാൻസലറെ കുറിച്ച് നടത്തിയ പരിഹാസമാണിത്. ചാൻസലർക്കുള്ള രണ്ട് ലൈൻ കത്ത് തെറ്റില്ലാതെ എഴുതാൻ അറിയാത്ത വൈസ് ചാൻസലർ എങ്ങനെ അധികാരത്തിൽ തുടരും എന്ന് അദ്ദേഹം ചോദിച്ചു. അന്നത്തെ vice chancellor V P Mahadevan Pillai അയച്ച കത്തിനെ കുറിച്ചാണ് ഗവർണർ പരാമർശിച്ചത്. മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദിന് ഓണററി ഡോക്ടറേറ്റ് നൽകണം എന്ന ചാൻസലറുടെ നിർദ്ദേശം സർവകലാശാല നിരസിച്ച പശ്ചാത്തലത്തിലായിരുന്നു ഈ പരിഹാസം. ഇക്കാര്യം അറിയിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ ഏഴിന് വി സി അയച്ച കത്തിനെ കുറിച്ചായിരുന്നു ഗവർണർ പ്രതികരിച്ചത്. രണ്ട് ലൈൻ തെറ്റില്ലാതെ എഴുതാനറിയാത്ത വൈസ് ചാൻസലർമാരും ഉണ്ടെന്ന്. മോത്തായം വളഞ്ഞാൽ എല്ലാ കഴിക്കോഴികളും വളയില്ലേ, അതാണ് സി പി എം സർവകലാശാലകളിൽ നടത്തുന്ന കളി. ഇതിലൂടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം വല്ലാതെ മോശമായി. ദേശീയ തലത്തിൽ നമ്മുടെ നില ഓരോ വർഷവും പിന്നോട്ടടിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ സ്ഥാപിതമായ കേരള സർവകലാശാലയ്ക്ക് ഇന്നും ഇന്ത്യയിലെ സർവകലാശാലകളിൽ ആദ്യത്തെ ഇരുപത് എണ്ണത്തിൽ എത്താനായില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇരുപത്തിമൂന്നാം സ്ഥാനമുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത് ഇരുപത്തിയേഴായി. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഫ്രെയിംവർക്കിന്റെ വിലയിരുത്തലാണ് ഇത്. അവരുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് കേരള സർവകലാശാലയുടെ സ്ഥാനം നാൽപ്പത്തി ഏഴാണ്. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ സ്ഥാനം അൻപത്തിരണ്ടും കൊച്ചി സർവകലാശാലയുടെ സ്ഥാനം അറുപത്തി മൂന്നാമത് വരും. കാലിക്കറ്റ്, കണ്ണൂർ, കാലടി സർവകലാശാലകളൊന്നും ആദ്യത്തെ നൂറിൽ പെടുന്നതേയില്ല. ഇതാണ് ദേശീയ തലത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ നിലവാരം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്കിൽ നിന്നും എല്ലാവരും പിന്നിലേക്ക് പോയി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയേഴാം സ്ഥാനമുണ്ടായിരുന്ന കേരളം ഇപ്പോൾ നാൽപ്പത്തിയേഴാം സ്ഥാനത്തെത്തി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാലിക്കറ്റ് സർവകലാശാലയ്ക്ക് അറുപതാം സ്ഥാനം ഉണ്ടായിരുന്നു. ഇക്കുറി അവർ ആദ്യത്തെ നൂറിൽ വരുന്നതേയില്ല.
രണ്ടായിരത്തി പത്തൊൻപതിൽ അവർക്ക് അൻപത്തിനാലാം സ്ഥാനമുണ്ടായിരുന്നു. എം ജി സർവകലാശാലയ്ക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ മുപ്പതാം സ്ഥാനമുണ്ടായിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മുപ്പത്തിയൊന്നാം സ്ഥാനമുണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അൻപത്തിരണ്ടാം സ്ഥാനമായി. കൊച്ചി സർവകലാശാലയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ പദവി അറുപത്തിരണ്ടായിരുന്നു. അതിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാൽപ്പത്തിനാലിലെത്തി. ഇപ്പോൾ അറുപത്തിമൂന്നിലേക്ക് വീണു. നാം പിന്നോട്ടടിക്കുമ്പോൾ മറ്റു സംസ്ഥാനങ്ങളും സർവകലാശാലകളും മുന്നോട്ടടിക്കുന്നു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ബാർ ലൈസൻസ് ഫീസ് കുറയ്ക്കുവാൻ അന്നത്തെ എക്സൈസ് മന്ത്രി കെ ബാബുവിന്റെ നിർദ്ദേശാനുസരണം അബ്കാരികൾ പിരിച്ചെടുത്ത പത്ത് കോടിയിൽ ഒരു കോടി രമേശ് ചെന്നിത്തലയ്ക്കും അൻപത് ലക്ഷം കെ ബാബുവിനും ഇരുപത്തിയഞ്ച് ലക്ഷം വി എസ് ശിവകുമാറിനും കൈമാറിയെന്ന് മാണിയെ കുടുക്കിയ ബിജു രമേശ് വെളിപ്പെടുത്തിയിരുന്നു. ഇതേക്കുറിച്ച് നടത്തിയിരുന്ന പ്രഥമ വിവരാന്വേഷണം വിജിലൻസ് മരവിപ്പിച്ചു. വിജിലൻസിന്റെ വിവിധ യൂണിറ്റുകളായിരുന്നു അന്വേഷണം. ബാറുടമകളായ രാജ്കുമാർ ഉണ്ണി, പി എൻ കൃഷ്ണകുമാർ എന്നിവരുടെ മൊഴികളും രേഖപ്പെടുത്തിയിരുന്നു. ഉടമകളുടെ സംഭാഷണം റെക്കോർഡ് ചെയ്ത സി ഡി മാണിയുടെ കേസിൽ കോടതി തെളിവാക്കിയില്ല. അത് എഡിറ്റ് ചെയ്തതായി കണ്ടെത്തിയിരുന്നു. എന്നാൽ സംഭാഷണം റെക്കോർഡ് ചെയ്ത ഉപകരണം തന്നെ ഹാജരാക്കണമെന്ന് ബിജു രമേശ് വെളിപ്പെടുത്തിയതോടെ പ്രാഥമിക അന്വേഷണം വീണ്ടും ആരംഭിച്ചു. എങ്ങും എത്താത്ത ആ അന്വേഷണം പൊടിതട്ടി എടുക്കുകയാണ്. ബാർ ഉടമകളുടെ മൊഴി വീണ്ടും രേഖപ്പെടുത്തി തുടങ്ങി. ഇക്കാര്യത്തിൽ വല്ലതും സംഭവിച്ചാൽ രമേശിന് ഉണ്ടാകുന്നത് കാവ്യനീതി തന്നെ ആയിരിക്കും. താനടക്കമുള്ളവർ വാങ്ങിയ പണത്തിന് മാണിയെ മാത്രം കുരിശിലേറ്റി രസിച്ചതിനുള്ള കാവ്യനീതി. മദ്യനിരോധനത്തിലേക്കുള്ള ആദ്യപടിയായി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തിരണ്ട് മുതൽ അഞ്ഞൂറ് മദ്യക്കടകൾ അടച്ചുപൂട്ടുവാൻ ടാസ്മാക് കോർപ്പറേഷൻ, അതായത് Tamil Nadu State Marketing Corporation Limited തീരുമാനിച്ചു. അയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തിയൊൻപത് കടകളാണ് ടാസ്മാക്കിന് ഉള്ളത്. ചെന്നൈയിൽ നൂറ്റി മുപ്പത്തിയെട്ട്, കോയമ്പത്തൂരിൽ നൂറ്റി മുപ്പത്തിയെട്ട് കടകൾക്ക് പൂട്ടുവീഴും. രണ്ടായിരത്തി പത്തൊൻപതിലെ ഡി എം കെയുടെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഒന്നായിരുന്നു അത്. പ്രതിപക്ഷത്തായിരുന്നപ്പോഴും സ്റ്റാലിൻ നിരോധനത്തിനു വേണ്ടി നിലകൊണ്ട നേതാവാണ്. അദ്ദേഹം അതിന് തുടക്കം കുറിക്കുന്നു. ബഡ്ജറ്റിലെ പ്രഖ്യാപനമായിരുന്നു അത്. ഏപ്രിൽ ഇരുപതിന് ഉത്തരവും വന്നതാണ്. ഇപ്പോൾ ഇ ഡിയുടെ തടവിലായ മന്ത്രി സെന്തിൽ ബാലാജിയാണ് ഉത്തരവിറക്കിയത്. ഘട്ടം ഘട്ടമായി മദ്യനിരോധനം, ഘട്ടം ഘട്ടമായി മദ്യനിരോധനം നടപ്പാക്കുമെന്ന് സ്റ്റാലിൻ ഉറപ്പിച്ചു പറയുന്നു. പ്രതിപക്ഷ പാർട്ടികളിൽ ഒന്നായ പട്ടാളി മക്കൾ കക്ഷി തീരുമാനം സ്വാഗതം ചെയ്തു. കേരളത്തിലാകട്ടെ മദ്യക്കടകൾ കൂടുകയാണ്. എല്ലാ തരത്തിലുമുള്ള തട്ടിപ്പുകളും നടത്തുക മാത്രമല്ല, പിടികൂടപ്പെടുമ്പോൾ അവയെ ന്യായീകരിക്കുവാൻ പോലും നേതാക്കന്മാർ തയ്യാറാകുന്നു. വലിയ ആപത്താവും മുന്നിൽ. ശീലോഹിന്റെ കാഴ്ചകൾ ഇനി അടുത്ത ആഴ്ച.